ഹായ്, എല്ലാവർക്കും സ്വാഗതം ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക്. ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഓപ്ഷനിൽ പോയിട്ട് ആളെന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോകളൊക്കെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. ഈ വീഡിയോ ആകസ്മികമായിട്ട് എടുക്കേണ്ടി വന്നതാണ്. വെങ്ങാലൂർ പുഴയിൽ നിന്നാണ് ഇതെടുത്തത്. ആകസ് ആദ്യം കണ്ടപ്പോൾ രണ്ട് പാമ്പുകൾ തമ്മിൽ മറ്റേ കടിപിടി കൂടുകയെന്ന് വിചാരിച്ചു. അത് ചേരയാണോ ഇനി പാമ്പാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്താണെന്നുള്ളത് നോക്കാനുള്ളത് നമുക്ക് അറിയാൻ വെള്ളത്തിൽ വെച്ചിട്ടാണ് അത്രയും ഇതായിട്ടാണ് എടുത്തത്. ഈ വീഡിയോന്റെ അവസാന സമയം ക്യാമറ അവസാന സമയത്ത് കഴിഞ്ഞ് ഞങ്ങളെ നേരേക്ക് ആക്രമിക്കാൻ വന്നു. അപ്പോൾ ക്യാമറ ഇട്ടിങ്ങാണ്ട് ഓടേണ്ടി വന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ ഇത് സ്ഥല സ്ഥലങ്ങളിലേക്ക് നേരിട്ട് പോകരുത്, അവരാക്രമിക്കാൻ വരാൻ സാധ്യതയുണ്ട്. വെള്ളത്തിൽ നിന്ന് ഇണ ചേരുന്നൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കരയെന്നൊക്കെ ഇഷ്ടംമാതിരി കാണാറുണ്ട്, പക്ഷെ വെള്ളത്തിൽ നിന്ന് കാണുന്നത് ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ വീഡിയോ നാല് മിനിറ്റേ ഉള്ളുവെങ്കിലും ഇതെടുക്കാൻ അഞ്ച് മണിക്കൂറോളം കഷ്ടപ്പെടേണ്ടി വന്നു.